LGMOS വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
ഇതിനെ കാരമ്പോള, വൈരപ്പുളി, ചതുരപ്പുളി, നക്ഷത്രപ്പഴം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഇത് രണ്ടിനമുണ്ട്, പുളിയുള്ളവയും മധുരമുള്ളതും. ഇതിനെ കുറുകെ മുറിക്കുമ്പോൾ സ്റ്റാറിൻ്റെ ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്നത്. സ്റ്റാർ ഫ്രൂട്ട് ആദ്യം പച്ച കളറും പഴുക്കുമ്പോൾ മഞ്ഞ കളറും ആകുന്നു. പച്ച സ്റ്റാർ ഫ്രൂട്ട് അച്ചാറിടാനും പലതരം കറികൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. മീൻ കറി വയ്ക്കുമ്പോൾ പുളിക്ക് പകരവും ഇത് ഉപയോഗിക്കാം. പച്ച സ്റ്റാർ ഫ്രൂട്ട് മുളകും പുതിനയിലയും ഉപ്പും ചേർത്ത് ജ്യൂസും ഉണ്ടാക്കാറുണ്ട്. പഴുത്ത സ്റ്റാർ ഫ്രൂട്ട് പഞ്ചസാരയും നാരങ്ങ നീരും ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കാം. നാരങ്ങ നീരിന് പകരം ഇഞ്ചി നീരും ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. ഇത് ജാമും വൈനും ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. ഈ പഴം ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്കും ഈ പഴം ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ കാൽസ്യം, അയൺ, ഫോസ്ഫറസ്, മഗ്നീഷ്യം, ജീവകം എ, ഓക്സാലിക് ആസിഡ് എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പുളിയുള്ള സ്റ്റാർ ഫ്രൂട്ടിൽ മധുരമുള്ളവയേക്കാൾ ഓക്സാലിക് ആസിഡ് കൂടുതലാണ്. സ്റ്റാർ ഫ്രൂട്ടിൽ ഓക്സാലിക് ആസിഡ് ഉള്ളതുകൊണ്ട് വൃക്ക സംബന്ധമായ അസുഖമുള്ളവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഈ പഴം അമിതമായി ഉപയോഗിക്കുന്നത് നല്ലതല്ല. വൈറ്റമിൻ സി കണ്ടന്റ് ഉള്ളതിനാൽ ഇത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കും. ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്ക് ഈ പഴം കഴിക്കാവുന്നതാണ്. ഇത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഫൈബർ ഉള്ളതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. ഇതിലെ പൊട്ടാസ്യം ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കും. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഈ മരം നട്ടിട്ട് 5 വർഷമായി. മൂന്നാമത്തെ വർഷം മുതൽ കായ്ച്ചു തുടങ്ങി. ഇതിന് വലിയ കെയർ കിട്ടുന്നില്ലെങ്കിൽ നിറയെ കായ്ക്കുന്നുണ്ട്. പഴുക്കുമ്പോൾ നല്ല മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണിത്. ബഡ് ചെയ്ത തൈയാണ് ഞാൻ നട്ടത്. നടേണ്ടത് 1 മീറ്റർ വീതിയും നീളവും ആഴമുള്ള കുഴിയിലാണ്. ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ നമ്മുടെ കയ്യിൽ എന്താണോ വളമുള്ളത് അത് ചേർത്ത് നടാം. ഇതിന് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. 8 മാസത്തോളം ഇതിൽ നിന്ന് വിളവ് ലഭിക്കും. ഇതാണ് ഇതിൻ്റെ പൂക്കൾ. പൂത്ത് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്.
ഇതിനെ സോഡാപ്പുളി എന്ന പേരിലും അറിയപ്പെടുന്നു.